JB's Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ വീടിന്റെ മേൽക്കൂരയിലും പരിസരത്തുമായി ലഭിക്കുന്ന മഴവെള്ളം പാഴാക്കാതെ ഉപയോഗപ്പെടുത്തുന്നതിനായി ഞാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമതായി മേൽക്കൂരയിൽ നിന്ന് ലഭിക്കുന്ന മഴവെള്ളത്തെ ഒരു സംഭരണിയിൽ ശേഖരിക്കുന്ന സംവിധാനമാണ്. ഇതിനായി ഈ രണ്ട് സൈഡുകളിലുള്ള പാത്തികളിൽ കൂടി മഴവെള്ളത്തെ ബാക്കിലുള്ള ഒരു ചേമ്പറിൽ എത്തിക്കുന്നു. ഈ ചേമ്പറിന് താഴേക്കൊരു വാൽവും സൈഡിലേക്ക് ഒരു ഔട്ട്ലെറ്റും കൊടുത്തിരിക്കുന്നു. തുടർച്ചയായ വേനലിന് ശേഷം ആദ്യമായി കിട്ടുന്ന മഴവെള്ളത്തോടൊപ്പം മേൽക്കൂരയിലുള്ള പൊടിയും കരിയിലയും പക്ഷികളുടെ കാഷ്ടവും അതിന്റെ വേസ്റ്റും എല്ലാം ഒഴുകി സംഭരണിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഈ ചേമ്പറിന്റെ അടിയിലേക്കുള്ള വാൽവ് ക്ലോസ് ചെയ്തിട്ട് സൈഡിൽ കൂടെയുള്ള പൈപ്പിൽ കൂടി വേസ്റ്റ് വാട്ടർ നമ്മൾ പുറത്തേക്ക് ഒഴുകിക്കളയും. അതിനുശേഷം ലഭിക്കുന്ന മഴവെള്ളം ഈ ചേമ്പറിന്റെ വാൽവ് തുറന്ന് ഇതിനടിയിൽ നാച്ചുറലായി ഫിക്സ് ചെയ്തിരിക്കുന്ന ഫിൽറ്ററിംഗ് യൂണിറ്റിലേക്ക് വിടുന്നു. ഈ ഫിൽറ്ററിംഗ് യൂണിറ്റിന്റെ ടോപ്പിലുള്ള സ്റ്റീൽ നെറ്റ് ഫിക്സ് ചെയ്ത ഈ ട്രേയിൽ കൂടി ഇലയും പൊടിയുമൊക്കെ ഫിൽട്ടർ ചെയ്ത് വെള്ളം താഴേക്ക് വീഴുന്നു. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്രെയിമിൽ നെറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ള നാല് ബക്കറ്റുകൾ ഈ ഫിൽറ്ററിംഗ് യൂണിറ്റിനുള്ളിൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ ബക്കറ്റിൽ തുണി നിറച്ചിരിക്കുന്നു, രണ്ടാമത്തെ ബക്കറ്റിൽ കരിങ്കൽ ചിപ്സ് നിറച്ചിരിക്കുന്നു, മൂന്നാമത്തെ ബക്കറ്റിൽ കരി നിറച്ചിരിക്കുന്നു, നാലാമത്തെ ബക്കറ്റിൽ ചരൽ വലിയ മണൽത്തരികൾ നിറച്ചിരിക്കുന്നു. ഈ നാല് ഫിൽട്രേഷൻ കഴിയുമ്പോഴേക്കും വെള്ളത്തിലുള്ള ഒരുവിധപ്പെട്ട പൊടിയും ഫംഗസും ബാക്ടീരിയയും എല്ലാം ഒഴിവായി നമ്മൾ നേരിട്ട് താഴെക്കൂടെയുള്ള പൈപ്പിൽ കൂടെ മഴവെള്ള സംഭരണിയിലേക്ക് ഈ വെള്ളം എത്തിക്കുകയാണ്. ഈ കാർ ഷെഡിന്റെ അടിയിലായിട്ടാണ് നമ്മൾ ഈ സംഭരണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഒമ്പത് മീറ്റർ നീളം, അഞ്ച് മീറ്റർ വീതി, മൂന്ന് മീറ്റർ താഴ്ച എന്ന അളവിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനായി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് അടിയിൽ ഒരടി കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് മൂന്ന് മീറ്റർ വീതമുള്ള മൂന്ന് അറകളായി തിരിച്ച് ഇഷ്ടിക കെട്ടി പ്ലാസ്റ്ററിങ് ചെയ്ത് വാട്ടർ പ്രൂഫിംഗ് ചെയ്തിരിക്കുന്നു. മുകളിൽ എട്ടിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് സ്ലാബ് വാർത്ത് ഇത് മൂടിയിരിക്കുന്നു. ഇതിനുള്ളിൽ കൂടി ഓരോ അറകളിലേക്കും കടക്കാനുള്ള ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ സ്ലാബിന്റെ രണ്ടറ്റങ്ങളിലായിട്ട് താഴേക്ക് ഇറങ്ങാനുള്ള രണ്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഓപ്പണിങ്ങിൽ നിന്നും ഒരു ഫിക്സഡ് ആയിട്ടുള്ള ലാഡർ താഴേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ലാഡറിന് പത്ത് സ്റ്റെപ്പുകളാണുള്ളത്. ഈ സ്റ്റെപ്പുകളിലെ ജലനിരപ്പ് നോക്കിയാണ് സംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് മനസ്സിലാക്കുന്നത്. ഡെയിലി ഉപയോഗത്തിനായി ഈ സംഭരണിയിൽ നിന്നും ശരാശരി ആയിരം ലിറ്റർ വെള്ളം വീതം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. Washing machine, wash area, bathroom, gardening ഇവയ്ക്കെല്ലാം ഈ സംഭരണിയിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. കുടിവെള്ളത്തിന് മാത്രമാണ് നമ്മൾ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ നവംബറിന് ശേഷം മാർച്ച് അവസാനമാണ് നമുക്ക് വേനൽ മഴ ലഭിക്കുന്നത്. ഈ കാലയളവിലെല്ലാം സുഭിക്ഷമായി ഈ സംഭരണിയിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഈ മോട്ടോർ ഉപയോഗിച്ചാണ് ഓവർഹെഡ് ടാങ്കിലേക്ക് സംഭരണിയിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. ഇവിടെയും ഒരു ഡിസ്ക് ഫിൽറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും സംഭരണി ക്ലീൻ ചെയ്യുന്നതായിരുന്നു. ഈ വർഷം പക്ഷേ വേനൽ മഴയ്ക്ക് മുമ്പായിട്ട് നമ്മൾ നോക്കുമ്പോൾ വൺ തേർഡ് വെള്ളം സംഭരണിയിലുണ്ട്.
അത് അടിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്യേണ്ടെന്ന് കരുതി അങ്ങനെ ഇട്ടിരിക്കുന്നു. എല്ലാ വർഷവും നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സംഭരണിയിലേക്ക് അധികം വേസ്റ്റൊന്നും വരുന്നില്ല. വെള്ളം നല്ല ക്ലിയറായിട്ട് കിടക്കുകയാണ്. തന്നെയുമല്ല, ഇതിനുള്ളിലെ വെള്ളം എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അത് എപ്പോഴും റീഫ്രഷ് ആയി കിടക്കുകയാണ്. ഈ സംഭരണിക്ക് ചുറ്റുമുള്ള കുറേ സ്ഥലം കൂടി എടുത്താണ് കാർ ഷെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് കാറുകൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഫ്രണ്ട് പാർക്കിങ്ങിനായാലും ബാക്ക് പാർക്കിങ്ങിനായാലും ഈ പൈപ്പിൽ തട്ടി വണ്ടി നിൽക്കുന്നത് കാരണം ബാക്കിലുള്ള തിട്ടയിലിടിക്കുമെന്ന പേടി കൂടാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കാർ ഷെഡ് സെറ്റ് ചെയ്ത സമയത്ത് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ വെച്ച് അതങ്ങ് ചെയ്തതാണ്. ഇപ്പോഴത് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാർ ഷെഡിന് ഫ്രണ്ടിൽ സപ്പോർട്ടില്ലാത്തതും വണ്ടി പാർക്ക് ചെയ്യാൻ വളരെ സൗകര്യമാണ്. അടുത്തതായി ഈ പുരയിടത്തിൽ വീഴുന്ന മഴവെള്ളം ഒട്ടും പുറത്തേക്ക് പോകാതെ അവിടെ തന്നെ താഴ്ന്നിറങ്ങുന്ന രീതിയിൽ സൈഡ് മതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ രണ്ട് വശത്തും പിറകിലുമുള്ള മുറ്റത്ത് വീഴുന്ന വെള്ളവും പുറത്തേക്ക് ഒഴുകി പോകുന്നില്ല. ശക്തിയായ മഴ തുടർച്ചയായി പെയ്താൽ മാത്രം മഴയ്ക്ക് ശേഷം കുറച്ച് വെള്ളം ഇവിടെ കെട്ടി നിൽക്കും. അതൊരു മഴ പെയ്തു കഴിഞ്ഞ് പത്ത് പതിനഞ്ച് മിനിറ്റിനകം അത് താഴ്ന്ന് ഭൂമിക്കടിയിലോട്ട് ഇറങ്ങും. അടുത്തതായിട്ട് ഫ്രണ്ടിലുള്ള ഈ കരിങ്കൽ പേവിങ്സിൽ വീഴുന്ന വെള്ളമാണ്. അതും ഈ കല്ലുകൾക്കിടയിൽ കൂടി ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിക്കൊള്ളും. ശക്തമായ മഴ പെയ്യുമ്പോൾ മാത്രം ഈ സ്ലോപ്പിലേക്ക് വെള്ളം ഒഴുകി ഈ നെറ്റിൽ കൂടി ഇവിടെയുള്ള ഗട്ടറിലേക്ക് വീഴുന്നു. ഈ ഗട്ടറിന് നാലടി താഴ്ചയുണ്ട്. അവിടെ കാണുന്ന ആ കിണറിൻ്റെ അടുത്ത് നിന്ന് പത്തടി അകലത്തിൽ വേറെ ഇതേപോലെയുള്ള വേറൊരു ഗട്ടർ കൂടിയുണ്ട്. ആ രണ്ടാമത്തെ ഗട്ടറും ഈ ഗട്ടറും ബന്ധിപ്പിച്ചുകൊണ്ട് അഞ്ചടി താഴ്ചയിലും രണ്ടടി വീതിയിലും മണ്ണ് മാറ്റി അതിൽ രണ്ടര അടി കനത്തിൽ കരിങ്കല്ല് അടുക്കിയിരിക്കുകയാണ്. അതിനു മുകളിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് അതിന് മുകളിലായിട്ടാണ് ഈ മണ്ണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യത്തെ ഗട്ടറിൽ വീഴുന്ന വെള്ളം ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ ഭൂമിക്കടിയിലോട്ടിറങ്ങും. ബാക്കി അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഗട്ടറിലേക്ക് ചെല്ലും. ആ ഗട്ടറിൽ നിന്ന് ഭൂമിക്കടിയിലോട്ട് പോകും. നമ്മുടെ മഴവെള്ള സംഭരണിയിൽ നിന്നുള്ള ഒരു ഓവർഫ്ലോയും രണ്ടാമത്തെ ഗട്ടറിലേക്ക് വരുന്നുണ്ട്. മഴ സീസണിൽ മഴവെള്ള സംഭരണി എപ്പോഴും നിറഞ്ഞു കിടക്കുകയായിരിക്കും. ആ സമയത്ത് കിട്ടുന്ന ആ മഴവെള്ളം ഫിൽട്രേഷൻ കഴിഞ്ഞ് സംഭരണിയിൽ വരികയും അവിടെ നിന്ന് ഓവർഫ്ലോ പൈപ്പ് വഴി രണ്ടാമത്തെ ഗട്ടറിലെത്തുകയും അത് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങി നമ്മുടെ കിണർ എപ്പോഴും റീചാർജ് ആയിക്കൊണ്ടേയിരിക്കും. ഈ രീതിയിലാണ് ഞങ്ങൾക്ക് കിട്ടുന്ന മഴവെള്ളത്തെ പാഴാക്കാതെ ഞങ്ങൾ ഉപയോഗപ്രദമാക്കി എടുക്കുന്നത്. നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രകൃതിയുമായി രമ്യപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.